നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ട് കേക്ക് വർക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ എടുത്തപ്പോഴാണ് കേട്ടോ ഞാൻ എന്നെ അറിയുന്നത്, രണ്ട് കസ്റ്റമറും ഒരേ ഡിസൈൻ തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് കസ്റ്റമറും നമ്മളെ സ്ഥിരം കസ്റ്റമർ തന്നെയായിരുന്നു. ഒന്നിച്ചിരി ലോങ് ആയിട്ടുള്ള കസ്റ്റമറായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു കേക്ക്, രണ്ട് കേക്ക് 1 kgയിലായിരുന്നു ചെയ്യാനെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ആ കസ്റ്റമർ പറയുന്നത് 1 kg വേണ്ട, വീട്ടിലാളില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ലെയർ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു കേക്ക് നമ്മൾ 5.5 ഇഞ്ച് ആ ടിന്നിലും ഒരു കേക്ക് 5 ഇഞ്ചിൻ്റെ ടിന്നിലും കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ബിഗിനേഴ്സിനൊക്കെ ടോൾ കേക്ക് കിട്ടാനായിട്ട് ഞാൻ ചെയ്യുന്നത് 5 ഇഞ്ചിൻ്റെ ടിന്നിൽ ചെയ്യുമ്പം അത്യാവശ്യം നല്ല ടോളായിട്ട് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. ആ കേക്കാണ് കേട്ടോ ഇപ്പം നമ്മൾ ചെയ്യുന്നതാണ് 5.5 ഇഞ്ച് ആ ടിന്നിൽ, 6 ഇഞ്ച് ഇല്ല കേട്ടോ ആ ടിന്നിൽ ചെയ്തെടുത്തിട്ടുള്ളത്. എന്തായാലും രണ്ടും റിബൺ ഡിസൈനായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ടുണ്ടായിരുന്നു. ഒരേ സമയത്ത് തന്നെ രണ്ടും നമുക്കങ്ങനെ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം നല്ല ലോങ്ങിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അല്ലെങ്കിലും ചാലക്കുടി കഴിഞ്ഞ് നമുക്കൊരു കുറച്ചൊക്കെ ഇങ്ങോട്ട് പോകാനുണ്ടായിരുന്നു. അങ്ങനത്തെ കൊണ്ടുപോകാനുള്ള കേക്കായിരുന്നു കേട്ടോ. ഇത് നമുക്കൊരു വൈറ്റ് ഫോറസ്റ്റിൽ വാനിലായിരുന്നു കേട്ടോ ഈ ടോളായിട്ട് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് മുമ്പ് തന്നെ ഓർഡർ തന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അത് നമ്മളെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ് കേട്ടോ. ഈ ചാലക്കുടി ഉള്ളത് നമ്മളടുത്ത് നല്ല ഫങ്ഷനും നമുക്ക് തന്നെ കേട്ടോ വർക്കൊക്കെ തരാറുള്ളത്. അപ്പോൾ നമുക്ക് ഡെലിവറി ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്നുണ്ടായില്ല. ഇപ്രാവശ്യം ആൾ പുറത്താന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഡെലിവറി ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായതാണ്. അങ്ങനെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് കേക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡെലിവറിയും കൂടി ഉള്ള കാരണം നമ്മൾ രണ്ടും ഫിനിഷ് ചെയ്ത് ഇത് നമുക്ക് കുറച്ച് വൈകിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളത് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് രണ്ടും കൂടി നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ ഫൈനലൊക്കെ. നിങ്ങൾക്ക് ഏത് കേക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാവേ.